പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷ റിസൾട്ട് വന്നതിന് ശേഷം അവർ പ്രതീക്ഷിച്ച മാർക്ക് ഇല്ല എന്ന് കരുതുക. ആ സമയത്ത് വിദ്യാർത്ഥികൾക്ക് മൂന്ന് പ്രൊസീജിയറാണ് ചെയ്യാൻ കഴിയുക. ഒന്ന് സ്ക്രൂട്ടിനി, രണ്ട് റീവാലുവേഷൻ, മൂന്ന് ഫോട്ടോ കോപ്പി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റീവാലുവേഷനാണ്, മറ്റൊന്ന് സ്ക്രൂട്ടിനിയാണ്, മറ്റൊന്ന് ഫോട്ടോ കോപ്പിയാണ്. ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിവിധ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് റീവാലുവേഷനെ കുറിച്ച് നോക്കാവുന്നതാണ്. റീവാലുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് നമ്മൾ പ്രതീക്ഷിച്ച അത്ര മാർക്കില്ല, ആ സമയത്ത് നമുക്ക് റീവാലുവേഷന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നത് നമ്മൾ ഇത് ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. റീവാലുവേഷൻ എന്ന് പറയുമ്പോൾ അത് വീണ്ടും വാല്യൂ ചെയ്യും, മറ്റൊരാളായിരിക്കും വാല്യൂ ചെയ്യുക. നിങ്ങൾ ആദ്യം വാല്യൂ ചെയ്ത ആളല്ല അത് വാല്യൂ ചെയ്യുക എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇത് മറ്റൊരാൾ വാല്യൂ ചെയ്യും. അങ്ങനെ നിങ്ങൾ വാല്യൂ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാർക്ക് കൂടിയത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ വരുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ മറ്റൊരാൾ വാല്യൂ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള സംശയം മാർക്ക് കുറഞ്ഞാലോ എന്നുള്ളത്. റീവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും മാർക്ക് കുറയില്ല, കൂടുകയാണെങ്കിൽ അത് അറിയിക്കുകയും ചെയ്യും. ഓക്കെ, മാർക്ക് കൂടുകയേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നോ ചേഞ്ച് എന്നാണ് വരിക. അതുപോലെ തന്നെ ഫെയിലായ സബ്ജക്റ്റിൽ പാസ്സായി കഴിഞ്ഞാൽ, റീവാല്യൂ ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനു മുമ്പ് സപ്ലിമെന്ററി എക്സാം നടക്കുകയാണെങ്കിൽ നമുക്ക് സപ്ലിമെന്ററി എക്സാം എഴുതാവുന്നതാണ്. റീവാലുവേഷൻ റിസൾട്ട് വന്നതിന് ശേഷമാണ് സപ്ലിമെന്ററി എക്സാം നടക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾ പിന്നെ എന്ത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സപ്ലിമെന്ററി എഴുതേണ്ട ആവശ്യമില്ല. ഇനി റീവാലുവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളുടെ മാർക്ക് കൂടി, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, നിങ്ങൾ സപ്ലിമെന്ററി പരീക്ഷ എഴുതുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ വീണ്ടും പരീക്ഷ എഴുതി മാർക്ക് കൂടിക്കഴിഞ്ഞാൽ അത് ഇമ്പ്രൂവ്മെന്റ് ആയിട്ടാണ് പരിഗണിക്കുക എന്നുള്ളതും അതിൻ്റെ ഒരു ഗുണമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റിൽ നിന്നും ഒരു മെമ്മോ ലഭിക്കും. അതിൽ വളരെ കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ആറ് സെമസ്റ്റർ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ റീവാലുവേഷന്റെ ഏതെങ്കിലും സെമസ്റ്ററിന്റെ റിസൾട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഗ്രേഡ് കാർഡ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇനി അതിനു മുമ്പാണ് നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് വന്നത്. അങ്ങനെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾക്ക് മാർക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡിൽ അത് മാറി വരും. ഇനി ഈ പ്രൊസീജിയർ നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് വന്നതിന് ശേഷമാണ് റീവാലുവേഷൻ റിസൾട്ട് വന്നതെങ്കിൽ നിങ്ങൾ ആറ് മാസത്തിനുള്ളിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഫൈൻ അടക്കേണ്ടി വരുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു സംശയമാണ്, റീവാലുവേഷൻ ചെയ്തു ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എൻ്റെ മാർക്ക് കൂടി പൈസ തിരിച്ച് ലഭിക്കുമോ എന്നുള്ളത്. പൈസ തിരിച്ച് ലഭിക്കില്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി റീവാലുവേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ്, സ്ക്രൂട്ടിനിക്കും റീവാലുവേഷനും അപ്ലിക്കേഷൻ ഫീസ് നാൽപ്പതും റീവാലുവേഷന് അതിന് പുറമെ എഴുന്നൂറ് രൂപ രൂപയുമാണ്. എഴുന്നൂറ് രൂപ റീവാല്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് നാൽപ്പത്, അപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റീവാലുവേഷന് അടയ്ക്കേണ്ടത്. ഇനി സ്ക്രൂട്ടിനിയുടെ ഫീസ്, സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ പ്രതീക്ഷ മാർക്കില്ല, അപ്പോൾ നമുക്ക് സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കാം. സ്ക്രൂട്ടിനിക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും, ആ പരീക്ഷാ പേപ്പർ ഒന്നും കൂടി സ്ക്രൂട്ടിൻ ചെയ്യും. വാല്യൂ ചെയ്യുകയല്ല, സ്ക്രൂട്ടിൻ ചെയ്യും. ഇതുവരെ ഇട്ട മാർക്ക് കൂട്ടിയെടുത്ത എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ടെക്നിക്കൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, നിങ്ങൾ കൂട്ടിയിട്ട മാർക്ക് അപ്ലോഡ് ചെയ്തപ്പോൾ മാറിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെയാണ് അതിൽ നോക്കുക. അതിൻ്റെ ഫീസ്, അപ്ലിക്കേഷൻ ഫീസ് നാൽപ്പതും പ്ലസ് അറുപത്തി അഞ്ച് രൂപയാണ് സ്ക്രൂട്ടിനി ഫീസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് പ്രതീക്ഷ അത്രയില്ല, റീവാലുവേഷൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാം. ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപേക്ഷിച്ച പരീക്ഷയുടെ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ ഫീസ് നൂറ്റി എൺപത് രൂപയാണ്. ഓക്കെ, അതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഇങ്ങനെയാണ് ഈ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിൻ്റെ പ്രൊസീജിയർ. ഇതിലൊന്നും മാർക്ക് കൂടിക്കഴിഞ്ഞാൽ, സ്ക്രൂട്ടിനിക്കോ റീവാലുവേഷനോ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ പൈസ തിരിച്ച് ലഭിക്കില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ച ഒരു റീവാലുവേഷൻ്റെ ആപ്ലിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് എങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യേണ്ടത് എന്ന് നോക്കാം. പൂർണ്ണമായിട്ട് കഴിയില്ല, ഇനി എനിക്ക് അപ്ലൈ ചെയ്യാനില്ലാത്തത് കൊണ്ട് എനിക്കത് കഴിയണമെന്നില്ല. എന്നാലും അതിൽ ബാക്കി പ്രൊസീജിയർ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഓക്കെ, നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയർ നോക്കാവുന്നതാണ്. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. അതെല്ലാവർക്കും ഓപ്പൺ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ നമ്മൾ പരീക്ഷാ ഭവൻ, ഇതിൽ പരീക്ഷാ ഭവനാണ്, പരീക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയാണ്. Online registration, examination result, revaluation result, notification, time table, syllabus. ഇതിൽ നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്തിട്ട് റീവാലുവേഷൻ എന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുക. റീവാലുവേഷന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കുറേ റീവാലുവേഷൻ കാണും. ഇപ്പോൾ നിലവിലുള്ള ഒരു revaluation second semester B A, ഇതിന് നമുക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ വഴി ആണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഗസ്റ്റ് ലോഗിൻ വഴിയും അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആദ്യം സ്റ്റുഡൻസ് ലോഗിൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സൈൻ ഇൻ ചെയ്യുക. നിങ്ങളുടെ ഇതിൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീവാലുവേഷൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ റീവാലുവേഷന് അപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം സ്റ്റുഡൻസ് ലോഗിൻ വഴിയാണ് റീവാലുവേഷൻ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ സ്റ്റുഡൻസ് ലോഗിന് എല്ലാവരും ഓപ്പൺ ചെയ്ത് വെക്കേണ്ടതാണ് എന്നും കൂടി ഇതിൻ്റെ കൂടെ അറിയിക്കുകയാണ്. ഇതാണ് റീവാലുവേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതിൻ്റെ സമയം അവസാനിച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. ഇതിന് ഓരോ ഡേറ്റ് ഉണ്ട്, ഓരോന്നിനും ഓരോ ഡേറ്റ് പറയുന്നുണ്ട്. ആ ഡേറ്റിന് മുന്നായിട്ട് നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് റിവാലുവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, thank you.